ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. janaki ഭയങ്കര സങ്കടത്തിലാണ്. താൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഈ ഒരു കേസ് വിജയിക്കണം, തമ്പിക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം എന്ന് janaki ഒരുപാട് ആഗ്രഹിച്ചു. മാത്രമല്ല അവിടെ janaki ഒരുപാട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു തൻ്റെ ഈ ഒരു കേസ് കഴിഞ്ഞാൽ ഉടൻ തന്നെ തൻ്റെ അമ്മയാണ് radhamani എന്ന സത്യം ലോകത്തോട് വിളിച്ചു പറയണമെന്ന്. തൻ്റെ അമ്മ, താൻ അനാഥയല്ല, തനിക്ക് ബന്ധങ്ങളുണ്ട്, തനിക്ക് അമ്മയും അച്ഛനും അമ്മയുണ്ട് എന്നൊക്കെ പറയണമെന്ന് janaki ആഗ്രഹിച്ചു. പക്ഷെ അതൊന്നും സാധിക്കാതെ വന്നതിന്റെ സങ്കടത്തിലാണ് janaki. മാത്രമല്ല അവിടെ janaki യെ ചതിച്ചിരിക്കുന്നത് സ്വന്തം പെറ്റമ്മ തന്നെയാണ്. ആ സങ്കടത്തിലാണ് janaki ഇപ്പോൾ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. janaki ഭയങ്കര സങ്കടത്തിലാണ്. എത്രയൊക്കെ പറഞ്ഞാലും janaki യുടെ ആ ഒരു സങ്കടം മാറ്റാൻ പറ്റത്തില്ല. എത്രത്തോളം അനുഭവിച്ചു എന്ന് അവൾക്ക് മാത്രമേ അറിയാവൂ. അപ്പൊ അഭിയോട് ഇങ്ങനെ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അഭി വന്ന് janaki യോട് സംസാരിക്കുന്നുണ്ട്. janaki അപ്പോഴെല്ലാം പറയുന്നത്, അമ്മ എന്തിനാണ് തന്നോട് ഈ ക്രൂരത ചെയ്തത്? തന്നെ രക്ഷിക്കുമെന്ന് വിചാരിച്ചുവെങ്കിൽ പോലും തന്നെ തോൽപ്പിച്ചതും തന്നെ ചതിച്ചതും അമ്മയാണെന്നാണ് janaki പറയുന്നത്. മാത്രമല്ല radhamani ചെയ്തത് തെറ്റാണെന്നുള്ള രീതിയിൽ janaki ഒരുപാട് സംസാരിച്ചു. അപ്പോഴും സത്യം എന്താണ് എന്ന് അറിയാമെന്നുള്ള ഒരാള് അഭിയാണ്. അഭിക്കൊരിക്കലും janaki യോട് സത്യങ്ങൾ തുറന്നു പറയാൻ പറ്റത്തില്ല. അതിന് കാരണം radhamani തന്നോട് പറഞ്ഞ കാര്യമാണ്. ഒരു കാരണവശാലും എന്ത് സംഭവിച്ചാലും ഈ കാര്യം janaki യോ മറ്റാരുമോ അറിയാൻ പാടില്ല. അങ്ങനെ janaki യുടെ അമ്മയ്ക്ക് radhamaniക്ക് ഒരു വാക്ക് കൊടുത്തത് കൊണ്ട് തന്നെ അഭിക്ക് ആ വാക്ക് തെറ്റിക്കാൻ പറ്റത്തില്ല. അഭി അതുകൊണ്ട് ആവർത്തിച്ചു പറഞ്ഞു, janaki നീ ഒന്ന് ക്ഷമിക്ക്, അമ്മയ്ക്ക് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ നീ പിന്നെ എന്തിനാണ് അമ്മയെ നിർബന്ധിക്കുന്നത്? അമ്മയ്ക്ക് കേസുമായി മുന്നോട്ട് പോകാൻ പറ്റിയില്ല, അമ്മയ്ക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. ഒരുപാട് വേദനകളും കഷ്ടതകളും അനുഭവിച്ചു വന്ന ആളാണ് അമ്മ. അങ്ങനെയുള്ള അമ്മ വീണ്ടും ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെ വേദനകൾ അനുഭവിക്കേണ്ടി വരും, എന്തൊക്കെ പ്രശ്നങ്ങൾ അമ്മയ്ക്ക് നേരിടേണ്ടി വരും, അതൊക്കെ നീ ഒന്ന് ചിന്തിച്ചൂടെ? അതുകൊണ്ട് തന്നെയാണ് അമ്മ ഈ ഒരു കേസിൽ നിന്നും പിന്മാറിയത്. അപ്പൊ നീ ഒന്ന് ചിന്തിക്ക് janaki, നീ ഒന്ന് ചിന്തിക്ക്, എന്നിട്ട് നീ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, പ്രശ്നങ്ങളൊന്നും വേണ്ട, ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതല്ലേ നല്ലതെന്ന് നീ ഒന്ന് ചിന്തിക്ക്. പക്ഷെ janaki അതൊന്നും കേൾക്കാൻ തയ്യാറല്ല. താൻ ഈ ഒരു കേസുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് ഉറച്ചു വിശ്വാസത്തിലായിരുന്നു, ജയിക്കുമെന്ന് ഉറച്ചു വിശ്വാസത്തിലായിരുന്നു. എന്നാൽ രാധാമണിയുടെ വരവോടുകൂടി ആ കേസ് തോറ്റു. അത് അമ്മയോട് ചോദിക്കണമെന്ന് janaki വിചാരിച്ചു. അങ്ങനെ janaki നേരെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പൊ രാധാമണിയാണെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ട് സങ്കടപ്പെടുകയാണ്. ജഡ്ജി രാധാമണിയോട് ചോദിച്ചതും radhamani ജഡ്ജിയോട് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ഓരോ കാര്യങ്ങളും radhamani ആലോചിച്ച് ആലോചിച്ച് ചിന്തിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് janaki വന്നത്.
അപ്പൊ janaki തന്റെ അമ്മയോട് ചോദിച്ചു, അമ്മ എന്തിനാണ് ഇങ്ങനെ എന്നോട് ഈ ക്രൂരത ചെയ്തത്, എന്തുകൊണ്ട് അമ്മ മൊഴി മാറ്റി പറഞ്ഞു, എന്താണ് സത്യം പറയാത്തത് എന്ന് janaki ആവർത്തിച്ചു ചോദിച്ചപ്പോഴും എനിക്ക് ഈ കേസുമായി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, എനിക്ക് നിന്റെയും അഭിയുടെയും ജീവിതമാണ് വലുത് എന്ന് രാധാമണി പറഞ്ഞു. എന്നാൽ എന്തുകൊണ്ടാണ് ഇതിന്റെ പിന്നിൽ അമ്മ ഇങ്ങനെ ചെയ്യുന്നത്, അമ്മ എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട് ആ ചോദ്യത്തിനുള്ള ഉത്തരം പറയാൻ മാത്രം janaki തയ്യാറായിരുന്നില്ല. സോറി, ജാനകിയോട് സത്യം പറയാനായിട്ട് രാധാമണി തയ്യാറായിരുന്നില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. അവസാനം ഒന്നും പറയാതെ രാധാമണി മിണ്ടാതിരുന്നപ്പോൾ, അതായത് രാധാമണി സത്യങ്ങളൊന്നും പറയത്തില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ janaki തന്നെ പറഞ്ഞു, അമ്മയ്ക്ക് ആഗ്രഹമില്ല, ഞാൻ എപ്പോഴും ഒരു അനാഥയായി തന്നെ ജീവിക്കണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴും മറ്റുള്ളവരുടെ പരിഹാസം കേട്ട് ജീവിക്കണമെന്ന് അമ്മ ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് ബന്ധങ്ങളുണ്ട്, സ്വന്തങ്ങളുണ്ടെന്ന് പറയാനായിട്ട് അമ്മ അതിന് തയ്യാറല്ല. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ എപ്പോഴും ഒരു അനാഥയായിട്ട് തന്നെ ജീവിച്ചോളാം എന്ന് രാധാമണിയോട് janaki പറഞ്ഞു. എന്നാൽ നീ എന്നെ ഒരു അമ്മയായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, പക്ഷേ നീയും അഭിയും സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ജീവിക്കണം, അത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ എന്നാണ് janaki പറഞ്ഞത്. ജാനകിയോട് രാധാമണി പറഞ്ഞത്. അത് കേട്ട ഉടനെ തന്നെ ദേഷ്യത്തോടു കൂടി janaki ഇറങ്ങിപ്പോയി. എന്നാൽ ഈ സമയത്ത് കേസിൽ ഏറ്റവും janaki അപ്പോഴും രാധാമണിയോട് ചോദിച്ച കാര്യം, എന്നെ തോൽപ്പിച്ചത് ഇരിക്കട്ടെ, ഞാനത് ക്ഷമിക്കാം, പക്ഷേ നിരഞ്ജന ഈ കേസ് വന്ന അന്നു മുതൽ ഈ കേസിന് വേണ്ടിയിട്ട് ഒരുപാട് പാടുപെടുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അവള് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു തെളിവുകളെല്ലാം തന്നെ അവൾ കണ്ടെത്തിയതും സാക്ഷികളെ കണ്ടെത്തിയതും. അങ്ങനെയുള്ള നിരഞ്ജനയോട് ഇത്രത്തോളം ക്രൂരത ചെയ്യാൻ എങ്ങനെ മനസ്സ് വന്നു എന്നാണ് janaki രാധാമണിയോട് ചോദിച്ചത്. അങ്ങനെ janaki ദേഷ്യത്തോടു കൂടി പോയപ്പോഴും janaki വിഷമത്തിലാണ്. എന്നാൽ നിരഞ്ജന ഭയങ്കര സങ്കടത്തിലാണ്. ഉണ്ണിത്താനും ഇതേ കാര്യം തന്നെ ചോദിക്കുന്നുണ്ട്. ആ കേസുമായി മുന്നോട്ട് പോയപ്പോൾ രാധാമണി കോടതിയിൽ സത്യം വിളിച്ചു പറയുമെന്ന് വിചാരിച്ചു. പക്ഷെ രാധാമണി സത്യം പറഞ്ഞില്ല, മറിച്ച് കള്ളം പറഞ്ഞു. അപ്പൊ ഈ ഒരു കാര്യത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, രാധാമണി തമ്പി ജയിലിൽ പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെന്നും തമ്പി ജയിലിൽ പോകാനായിട്ട് രാധാമണി ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തമ്പിയെ രക്ഷിക്കാനായിട്ടാണ് രാധാമണി ശ്രമിച്ചത് എന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. അപ്പൊ നിരഞ്ജനയും എതിർത്തൊന്നും പറഞ്ഞില്ല. അതായിരിക്കാം അമ്മ എന്തിനിങ്ങനെ ചെയ്തു, അമ്മ ഇങ്ങനെ എന്തിന് ചതി ചെയ്തു, ജാനിയേട്ടത്തി എങ്ങനെ ചതിക്കാൻ തോന്നി എന്നൊന്നും തനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് നിരഞ്ജനയും പറഞ്ഞു. പക്ഷെ ആ കേസിൽ തോറ്റുവെങ്കിൽ പോലും തന്റെ ജീവിതത്തിലും നിരഞ്ജന തോറ്റിരിക്കുകയാണ്. അജയുമായിട്ടുള്ള ഡിവോഴ്സുമായിട്ട് മുന്നോട്ട് പോകാൻ ഉണ്ണിത്താൻ ഒരുപാട് നിർബന്ധിച്ചു. അപ്പോ നിരഞ്ജനെ പറഞ്ഞു, ശരിയാണ്, നല്ലൊരു വക്കീലിനെ വെച്ച് ഈ ഒരു കേസുമായി ഞാൻ മുന്നോട്ട് പോകും, എന്നിട്ട് അജയുമായിട്ട് ഞാൻ ഡിവോഴ്സിന് തയ്യാറാകും, അജയെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ മാറ്റും, ഞാൻ ഡിവോഴ്സ് ചെയ്യും എന്ന് നിരഞ്ജനയും ഉറപ്പിച്ചു പറഞ്ഞു. പക്ഷെ ഉണ്ണിത്താൻ ആ കേസ് തോറ്റുവെങ്കിൽ പോലും ഉണ്ണിത്താനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് കേസ് തോറ്റാൽ പോലും ഇത്രയും പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് അജയും നിരഞ്ജനയും രണ്ടും രണ്ടായി എന്ന ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോഴും ഉണ്ണിത്താൻ.
അങ്ങനെ ആ പ്രശ്നങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പ്രശ്നങ്ങൾ ഇവിടം കൊണ്ടൊന്നും വിടാനായിട്ട് aparna തയ്യാറല്ല. aparna തിരികെ അളകാപുരിയിലെത്തിയിട്ട് നേരെ രാധാമണിയെ കാണാൻ പോയി. രാധാമണിയെ ഒരുപാട് അപമാനിക്കുകയും കളിയാക്കുക. അപ്പോൾ അതിനു മുന്നേ തന്നെ ആദ്യം aparna വന്നിട്ട് കണ്ടത് അമലിനെയാണ്. അമലും janaki യും അഭിയും കൂടി സംസാരിക്കുകയാണ്. എന്തിന് രാധാമണി ഇങ്ങനെ ചെയ്തു, എന്താണ് കാര്യമെന്ന് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് aparna വരുന്നത്. aparna വന്നുടനെ തന്നെ മാക്സിമം പരിഹസിക്കേണ്ട രീതിയിൽ തന്നെ പരിഹസിച്ചു. janaki തോറ്റുപോയി, janaki നീ അപമാനിതയായി, എന്താ നിനക്ക്, ഞാൻ നിന്നോടാ പറഞ്ഞതല്ലേ ഈ കേസുമായി മുന്നോട്ട് പോകരുതെന്ന്, പക്ഷെ നീ തോറ്റുപോയി, ഇനി എന്നിട്ട് ഒരുപാട് അപമാനിച്ചു. അപമാനിക്കുക മാത്രമല്ല, എന്റെ അച്ഛനെ കൊടുക്കാൻ ശ്രമിച്ചതിന് നിങ്ങളുടെ പേരിൽ, രാധാമണിയുടെ പേരിലും ഞാൻ മാനനഷ്ടത്തിന് കേസ് കൊടുക്കും, നിങ്ങളെ ഞാൻ അഴിയെണ്ണിക്കും, രാധാമണിയെ കോടതി കയറ്റുമെന്നാണ് aparna വാദിക്കുന്നത്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് അമലിന് നല്ല ദേഷ്യം വന്നിരിക്കുവാണ്. അപ്പൊ അമല് പറഞ്ഞു, ഏട്ടത്തി അവളിങ്ങനെ ഓരോന്ന് കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഏട്ടത്തി ഉള്ള സത്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ടോ, എനിക്കാണെങ്കിൽ ആ സത്യങ്ങൾ പറയാനായിട്ട് എനിക്ക് തരിച്ചു വരികയാണ് എന്ന് അമല് പറഞ്ഞു. അപ്പോൾ janaki തിരിച്ചു നൽകിയ മറുപടി, ഞാൻ ആ സത്യങ്ങൾ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അമലെ, പക്ഷേ ഇവിടെ ആ സത്യങ്ങൾ അറിയണം, മറ്റുള്ളവർ അറിയണം എന്ന് ഞാൻ ആഗ്രഹിക്കുമ്പോൾ ആ സത്യങ്ങൾ മറ്റുള്ളവർ അറിയണ്ട, അതിന്റെ ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന പലരും ഇവിടെയുണ്ട്. അവർ തന്നെയാണ് ഈ കേസ് ജയിക്കാതിരിക്കാനായിട്ട് മുൻകൈ എടുത്ത് നിന്നതെന്നും അതുകൊണ്ട് ഞാൻ ഈ സത്യങ്ങൾ പറയാൻ പോകുന്നില്ല, ഒന്നും അറിയണ്ട, janaki എപ്പോഴും അനാഥ തന്നെയാണ്, janaki ക്ക് ആരുമില്ല, ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് താൻ എല്ലാവരുടെയും മുന്നിലും സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് താൻ സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന്, എന്നാൽ മറ്റു പലരും അതിനെ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും അനാഥയായിട്ട് തന്നെ ജീവിച്ചോളാം എന്ന് janaki പറഞ്ഞു. ഇതെല്ലാം മറഞ്ഞു നിന്ന് കേട്ട രാധാമണിക്ക് സങ്കടം തോന്നി. രാധാമണിയെ ഉദ്ദേശിച്ചാണ് janaki അത് പറഞ്ഞതെന്നും രാധാമണിക്ക് മനസ്സിലായി. സങ്കടത്തോടു കൂടി പൊട്ടിക്കരഞ്ഞ് അടുക്കളയിൽ പോയി ഓരോ കാര്യങ്ങൾ ആലോചിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് aparna വന്ന് രാധാമണിയെ കുറ്റപ്പെടുത്താനും രാധാമണിയെ വിമർശിക്കാനായിട്ടും രാധാമണിയെ കുത്തി നോവിക്കാനായിട്ടും aparna ശ്രമിക്കുകയാണ്. അപ്പോഴെല്ലാം radhamani മിണ്ടാതെ നിൽക്കുകയാണ്. എന്നാൽ ഈ ഒരു കേസിൽ എൻ്റെ അച്ഛനാണ് janaki യെ കൊല്ലാൻ നോക്കിയതെന്നൊക്കെ എല്ലാവരും പറഞ്ഞു, പക്ഷെ അങ്ങനെയല്ല എന്നും, എന്നാൽ നിങ്ങളെ കേസിൽ തോറ്റുപോയി, ഇനിയും ഞാൻ janaki യെ കുറ്റപ്പെടുത്തും, ഇനിയും ഞാൻ janaki യെ വിമർശിക്കും, ഞാൻ ഇനി അവളെ സമാധാനത്തോടുകൂടി ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നുകൂടി aparna പറഞ്ഞു. അതോടുകൂടി രാധാമണിക്ക് തന്റെ കൺട്രോൾ നഷ്ടപ്പെട്ട് ദേഷ്യത്തിൽ നിൽക്കുകയാണ് രാധാമണി. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? aparna ഇത്രത്തോളം തെറ്റ് ചെയ്തപ്പോഴും സത്യം എന്താണെന്ന് janaki യോ ആരും തന്നെ വിളിച്ചു പറഞ്ഞിട്ടില്ല. അങ്ങനെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിരുന്നുവെങ്കിൽ, സത്യങ്ങൾ aparna അറിഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലായിരുന്നു. ഉറപ്പായിട്ടും തമ്പിക്ക് ശിക്ഷ കൊടുക്കാനായിട്ട് മുന്നിട്ട് നിൽക്കുന്നതും aparna തന്നെയായിരിക്കും.
പക്ഷേ ഇനി എന്ത് പറഞ്ഞാലും തൻ്റെ അച്ഛനെ ദ്രോഹിക്കാനായിട്ട് കെട്ടിച്ചമച്ച കഥകളെന്നേ എല്ലാവരും പറയത്തുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ നിവർത്തിയില്ലാതെ വന്നു കഴിഞ്ഞാൽ, അപർണയുടെ ഈ ഒരു പ്രവൃത്തി മോശമായി കഴിഞ്ഞാൽ സത്യങ്ങൾ എല്ലാം തുറന്നു പറയേണ്ട ഒരു അവസ്ഥ എത്തും. എല്ലാ സത്യങ്ങളും രാധാമണിക്ക് തുറന്നു പറയേണ്ട ഒരു സാഹചര്യം എത്തും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം.